രാജ്യം ഇന്ന് കാർഗിൽ യുദ്ധവിജയത്തിൻ്റെ ഓർമ്മ പുതുക്കുകയാണ്. കാർഗിൽ യുദ്ധവിജയത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം രാജ്യം രജത് ജയന്തി ദിവസമായി ആചരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം അർപ്പിച്ചു. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളെയും പ്രധാനമന്ത്രി കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് രണ്ടിനാണ് അറുപത് ദിവസത്തിലേറെ നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിൻ്റെ തുടക്കം. കലാപകാരികളുടെ വേഷത്തിൽ പാക് സൈന്യം കാർഗിലിലെ തന്ത്രപ്രധാനമായ മേഖലകളിൽ നുഴഞ്ഞുകയറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കൊടും ശൈത്യത്തിൽ ഇന്ത്യ സൈന്യത്തെ പിൻവലിച്ച തക്കം നോക്കി കരാറുകളെല്ലാം കാറ്റിൽ പറത്തിയാണ് നിയന്ത്രണ രേഖയിലൂടെ പർവേസ് മുഷറഫിൻ്റെ സംഘം അതിർത്തി കടന്നെത്തിയത്. ഓപ്പറേഷൻ ബദർ എന്ന സൈനിക നീക്കത്തിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സ്ഥലങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഈ സൈനിക നീക്കം ഇന്ത്യ അറിയുന്നത് ആട്ടിടയന്മാരിലൂടെയായിരുന്നു. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി അതിർത്തിയിലേക്ക് പോയ സൈനികരുടെ ഒരു കൂട്ടം മടങ്ങിയെത്തിയില്ല. അതോടെ മലനിരകൾക്ക് മുകളിൽ നിലയുറപ്പിച്ച പാക് സൈന്യത്തിനെ തുരത്താനായി ഇന്ത്യ ഓപ്പറേഷൻ വിജയ് എന്ന സൈനിക നടപടിക്ക് തുടക്കം കുറിച്ചു. ലോക യുദ്ധചരിത്രത്തിലെ ഏറ്റവും ദുർഘടമായ ഒരു യുദ്ധം അവിടെ ആരംഭിക്കുകയായിരുന്നു. നുഴഞ്ഞു കയറിയ പാക് സൈന്യത്തെ നേരിടാൻ ആദ്യം ഇറങ്ങിയത് ഇന്ത്യയുടെ കരസേനയാണ്. അതിന് പിന്നാലെ ഓപ്പറേഷൻ തൽവാറുമായി നാവികസേനയും എത്തി. പാകിസ്ഥാന്റെ തുറമുഖങ്ങൾ നാവികസേന ഉപരോധിച്ചു. ശ്രീനഗർ വിമാനത്താവളം ലക്ഷ്യമിട്ട് മലമുകളിൽ നിലയുറപ്പിച്ച പാക് സൈന്യത്തെ തുരത്താൻ വ്യോമസേനയുടെ ഓപ്പറേഷൻ സഫേദ് സാഗർ ആരംഭിച്ചു. ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷം ടൈഗർ ഹിൽസിന് മുകളിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്തി ജൂലൈ പതിനാലിന് കാർഗിലിൽ ഇന്ത്യ വിജയം കൈവരിച്ചതായി പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിച്ചു. ജൂലൈ ഇരുപത്തി ആറിന് യുദ്ധം അവസാനിച്ചതായുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും വന്നു. Captain Vikram Batra, captain Saurabh Kalia, lieutenant colonel R Viswanathan, captain R Jerry Premraj, അങ്ങനെ അമരത്വം നേടിയത് ഇന്ത്യയുടെ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ധീര യോദ്ധാക്കളാണ്. കാർഗിൽ വിജയദിനത്തിൽ അഭിമാനത്തോടെ രാജ്യം ആ ധീര രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നു. കാർഗിലിൽ പൊരുതി വീണ ധീര ജവാൻ അബ്ദുൽ നാസറിൻ്റെ നീറുന്ന ഓർമ്മകളിലാണ് ഇപ്പോഴും മാതാവ് ഫാത്തിമ. തൻ്റെ മകൻ്റെ ഓർമ്മക്കായി മൂത്ത മകൻ്റെ മകനും അബ്ദുൽ നാസർ എന്നാണ് അവർ പേരിട്ടത്. അവന് ഇന്നലെ ഇരുപത്തിനാല് വയസ്സായി. ജൂലൈ ഇരുപത്തൊന്നിന് നാസർ അയച്ച കത്തിൽ കാശ്മീരിലാണെങ്കിലും യുദ്ധഭൂമിയിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണെന്നായിരുന്നു ഉമ്മയെ സമാധാനിപ്പിക്കാൻ എഴുതിയത്. നാസറിൻ്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് നാല് ദിവസത്തിന് ശേഷമാണ് ആ കത്ത് ഉമ്മയുടെ കയ്യിൽ കിട്ടുന്നത്. ഇന്നും നിധി പോലെയാണ് ആ കത്ത് അവർ സൂക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ ഇരുപത്തിനാലിനാണ് കാർഗിലിൽ അബ്ദുൽ നാസർ വീരമൃത്യു വരിച്ചത്. സൈന്യത്തിൽ ചേരാൻ എറണാകുളത്ത് നടന്ന എഴുത്തുപരീക്ഷയിൽ മലപ്പുറത്ത് നിന്ന് പ്രവേശനം ലഭിച്ചത് അന്ന് നാസറിന് മാത്രമായിരുന്നു.
ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി നാസർ ആദ്യാക്ഷരം പഠിച്ച Kalikavu government Bazar U P സ്കൂളിൽ എല്ലാ വർഷവും അവർ പോകാറുമുണ്ട്. എല്ലാ ജൂലൈ ഇരുപത്താറിനും ടോലോലിംഗ് താഴ്വരയിലെ കാർഗിൽ യുദ്ധസ്മാരകത്തിൽ ഒത്തുകൂടുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ മനസാക്ഷിയാണ്. നാടിനായി ജീവൻ ബലിയർപ്പിച്ച അഞ്ഞൂറ്റി ഇരുപത്തേഴ് ധീരയോദ്ധാക്കളുടെ ഓർമ്മകളിൽ രാജ്യം ഒരേ സ്വരത്തിൽ പറയും, രക്തസാക്ഷികൾക്ക് മരണമില്ല.